മാന്യ പ്രേക്ഷകർ തമ്മിൽ തല്ലുന്ന പ്രോഗ്രാമിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്നത്തെ ഈ സംവാദത്തിൽ പങ്കെടുക്കുവാൻ ഇവിടെ എത്തിയിരിക്കുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അച്ചുമാമയും നമ്മുടെ പ്രതിപക്ഷ നേതാവ് തൊമ്മൻചാണ്ടി ചെയർമാൻ. എന്തായാലും നമ്മുടെ അച്ചുമാമയെ ഞാൻ ഈ വേദിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. Welcome mister Achumama. അദ്ദേഹം വളരെ തിരക്കുള്ള ആളായിട്ടും നമ്മളെ ക്ഷണം സ്വീകരിച്ച് വളരെ കൃത്യസമയത്ത് തന്നെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. അദ്ദേഹത്തെ ഹർഷാരവത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ശരി, ഇത്രയും തിരക്കുണ്ടായിട്ടും ഞങ്ങളെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയതിന് താങ്കൾക്ക് നന്ദി പറയുകയാണ്.
സഹോദരി സഹോദരന്മാരെ, നിങ്ങളോടെല്ലാവരോടും എനിക്ക് അതിലേറെ നന്ദിയുണ്ട്. മറ്റൊന്നിനുമല്ല, ഇത്രയും കാലം എന്നെ മുഖ്യമന്ത്രിയാക്കാം ആക്കാം എന്നും പറഞ്ഞ് എനിക്കിട്ടാക്കിയതുപോലെയാക്കാതെ ശരിക്കും ഒന്നാക്കി തന്നതിന് നന്ദിയുണ്ട്.
ഓക്കെ സാർ, ഇപ്പോൾ കഴിഞ്ഞ ഈ ഉപതെരഞ്ഞെടുപ്പ് താങ്കളുടെ ഭരണത്തിന്റെ ഒരു സംഭവം താങ്കൾ പറഞ്ഞില്ലേ, ഒരു വിലയിരുത്തൽ, അതിനെപ്പറ്റി താങ്കൾക്ക് എന്താ പറയാനുള്ളത്?
വിലയിരുത്തലാകുമെന്ന് ഞാൻ പറഞ്ഞു, പക്ഷേ ഇതുപോലൊരു വിലയില്ലാതെ വിലയിരുത്തും എന്ന് ഞാൻ കരുതിയില്ല.
ഏ Thank you sir. എന്നാലും അടുത്ത ചോദ്യം ചോദിക്കണം, ഒന്ന് തോന്നരുത്. താങ്കളെ പോളിറ്റ് ബ്യൂറോയിൽ നിന്ന് ഇപ്പോൾ കേന്ദ്ര കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തിയിരിക്കുകയാണ്, അതിനെപ്പറ്റി എന്തെങ്കിലും താങ്കൾക്ക് പറയാനുണ്ടോ?
പോളിറ്റ് ബ്യൂറോയിലിരുന്ന് ആവശ്യമില്ലാതെ ഓരോന്ന് പറഞ്ഞതുകൊണ്ടാണ് എന്നെ കേന്ദ്ര കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തിയത്.
ഏ ഏ
ഒരു മുഖ്യമന്ത്രി എന്ന നിലയിൽ കേന്ദ്ര കമ്മിറ്റി വരെ ഞാൻ തരം താന്നു.
ഏ ഏ
അതിൽ കൂടുതൽ പാതാളം വരെ താങ്ങാൻ താഴാൻ ഞാൻ മാവേലിയൊന്നുമല്ലടോ.
അയ്യോ സാർ, ഇത് ചെങ്കോലി മോഹൻലാൽ പറയുന്ന ഡയലോഗാണല്ലോ, ശരിയല്ലേ?
അതെ, അന്ന് അദ്ദേഹത്തിന് അങ്ങനെ ഒരു ഗതികേട് വന്നപ്പോ മോഹൻലാൽ ഈ ഡയലോഗ് പറഞ്ഞു.
ഏ ഏ
ഇന്ന് എനിക്ക് ഈ ഗതികേട് വന്നപ്പോ ഞാൻ ഈ ഡയലോഗ് പറയുന്നു. നാളെ നിങ്ങൾക്കും നിങ്ങൾക്കും ഇങ്ങനെ ഗതികേടുകൾ വരാം. അതുകൊണ്ട് ഡയലോഗുകൾ കാണാപ്പാഠം പഠിച്ചോ, ഉപകാരപ്പെടും.
ഏ ഓക്കെ, എന്തായാലും എല്ലാവരും ഈ ഡയലോഗ് പഠിക്കുന്നത് നല്ലതാണ് സാറേ. എന്നാൽ നമ്മുടെ തൊമ്മൻചാണ്ടി സാർ ഇവിടെ എത്തിച്ചേർന്നുണ്ട്. അദ്ദേഹത്തെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാൻ. Welcome mister Thomman Chandy sir. അദ്ദേഹം വളരെ പ്രതിപക്ഷ നേതാവാണ്, ഒരുപാട് തിരക്കുള്ള ആളാണ്. സാറും സഹകരിച്ചു കൊള്ളണം. Okay sir. സാറേ, കൈ ഉയർത്തി നമ്മുടെ ജനതയെ ഒന്ന് അഭിവാദം ചെയ്യാതെ. ഏ
അഭിവാദ്യം ചെയ്യുന്നതിന് മുമ്പ് ഞാൻ
എന്താ കൈ കെട്ടിവെച്ചിരിക്കുന്നത്? എന്ത് പറ്റി സാറേ? കൈ പാടില്ലേ?
വേറൊന്നുമല്ല, ഞാൻ വന്നത് ഫ്ലൈറ്റിനാണ്.
ഏ ഏ ഏ
ഞാൻ അങ്ങാനും ഉറങ്ങിപ്പോകുന്ന സമയത്ത് എൻ്റെ കൈ അറിയാതെ ഫ്രണ്ടിലെ സീറ്റിനിടെ കയറാതിരിക്കാൻ മനഃപൂർവ്വം കെട്ടിയിട്ടതാണ്.
ഏ Okay, thank you sir, thank you sir. സാറേ, ഈ കഴിഞ്ഞ കണ്ണൂർ ഉപതെരഞ്ഞെടുപ്പിനെ കുറിച്ച് താങ്കൾക്ക് എന്താ പറയാനുള്ളത്?
ഈ കണ്ണൂർ ഉപതെരഞ്ഞെടുപ്പിൽ കൂടി പലർക്കും വളരെ സന്തോഷമുണ്ടായി.
ഏ
പക്ഷേ ചിലർക്ക് കണ്ണൂർ ഉപതെരഞ്ഞെടുപ്പ് കണ്ണീരായി തീർന്നു എന്നാണ് പറയുന്നത്.
അയ്യോ, ഇദ്ദേഹത്തെയാണ് ഉദ്ദേശിച്ചല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, കുഴപ്പമില്ല സാറേ. സാറേ, വേറൊരു കാര്യം പേഴ്സണലായിട്ട് താങ്കളോട് ചോദിക്കുകയാണ്. നമ്മുടെ കൊച്ചി മെട്രോ റെയിൽവേ, അതിനെക്കുറിച്ച് പറയുവാൻ കേരളക്കാരുടെ ഒരു സ്വപ്നമാണത്. അതിനെക്കുറിച്ച് പറയാൻ എന്തുകൊണ്ടാണ് താങ്കൾ ഡൽഹിയിൽ പോയിരുന്നത്?
ഞാൻ പോകാത്തത് വേറെ ഒന്നുമല്ല, ഞാൻ അവിടെ ചെന്ന് സംസാരിക്കണമെങ്കിൽ എനിക്ക് ഹിന്ദി അറിയണമല്ലോ.
ഏ
എനിക്ക് ഹിന്ദി അറിയാൻ
അയ്യോ, ഹിന്ദി അറിയില്ലേ താങ്കൾക്ക്?
he- ഹിന്ദി നല്ല ഇയാൾക്കൊരു കിണ്ടി അറിയാൻ പാടില്ല.
Hindi അറിയില്ലേ? ഏ താങ്കൾക്ക് ഹിന്ദി അറിയാമോ?
ഹിന്ദി ഹമാരെ രാഷ്ട്രഭാഷ ഹേ.
ഏ ഏ അയ്യോ നന്നായിട്ട് അറിയാന്നു.
ഹൈ ഹോ ഹും.
എന്തായാലും രണ്ട് ചോദ്യം ചോദിച്ചു ഹിന്ദിയിൽ.
ആ ചോദിച്ചോ ചോദിച്ചോ.
സാറേ, ഹിന്ദിയിൽ പേനയിൽ കലം എന്ന് പറയും, പെൻസിൽ എന്ന് പറയും?
ആ ചട്ടി എന്ന് പറയും.
അയ്യോ സാറേ, പച്ചാസ് വെച്ചാൽ അൻപത്, അറുപതിന് എന്ത് പറയും?
ആ മഞ്ഞാസ്.
എന്റെ ദൈവമേ സാറേ, കല്ലെന്ന് വെച്ചാൽ ഇന്ന്, നാളെ എന്ത് പറയും?
ആ കരിങ്കല്ല്.
വെരി ഗുഡ്, താങ്കൾക്ക് ഹിന്ദി അറിയാം, എല്ലാവർക്കും മനസ്സിലായി.
Thank you thank you.
അതെ, ഇതിലും ഭേദം ഹിന്ദി എനിക്കറിയാം.
ഏ താങ്കൾ പറയും.
പിന്നെ
എന്നാൽ ഏത് കൊച്ചുകുട്ടിയും വളരെ നിസ്സാരമായി ഉത്തരം പറഞ്ഞ ചോദ്യം താങ്കളോട് ഞാൻ ചോദിക്കാൻ, തുമാരാ ക്യാ ഹൈ?
കുമാരൻ നമ്മുടെ പറവൂർ ബ്രാഞ്ച് സെക്രട്ടറി അല്ലേ, നമ്മുടെ ഗ്രൂപ്പിന്റെ ആളാ.
വെരി ഗുഡ്, താങ്കൾ ഡൽഹി പോയിരുന്നത് നന്നായി സത്യം പറഞ്ഞു. ഓക്കെ സാറേ, ഇനി നിങ്ങൾ തമ്മിലുള്ളൊരു മത്സരമാണ്.
ആ ഓ
താങ്കളൊരു ചോദ്യം ചോദിക്കുന്നു, താങ്കൾ ഉത്തരം പറയുന്നു. താങ്കൾ ചോദിക്കുന്നു, താങ്കൾ ഉത്തരം പറയുന്നു.
ഉവ്വ ഉവ്വ ഉവ്വ. ആ
ഓക്കെ, ആദ്യം താങ്കൾ ചോദിക്കാം.
ആദ്യത്തെ ചോദ്യം എൻ്റെ ആയിക്കോട്ടെ. കൊരങ്ങിനെ കാണാൻ എന്തു ചെയ്യണം?
വെരി ഗുഡ് ക്വസ്റ്റ്യൻ. കുരങ്ങിനെ കാണാൻ എന്ത് ചെയ്യണം?
കുരങ്ങിനെ കാണാൻ കാഴ്ച ബംഗ്ലാവിൽ പോയാൽ മതി.
ഓക്കെ, കാഴ്ച ബംഗ്ലാവിൽ പോയാൽ മതി സാറേ.
അങ്ങോട്ട് പോകണ്ട, ചാണ്ടി ഒന്നു കണ്ണാടി നോക്കിയാൽ മതി കാണാ.
ഏ അയ്യോ സാറേ,
അച്ചുമാമ നോക്കുമ്പോ കാണുന്ന കുരങ്ങനാണെന്ന് കരുതി എല്ലാവരും നോക്കുമ്പോ കാണുന്ന കുരങ്ങനായിരിക്കണം എന്നില്ല. ഞാൻ നോക്കുമ്പോ കണ്ടത് നല്ല സിംഹത്തെയാണ്, സിംഹത്തെ.
സിംഹത്തെ കണ്ടു സാറേ.
അത് ശരിയായിരിക്കും. അത് ഈ തലമുടി മുറിക്കാതെ നോക്കിയത് കൊണ്ടായിരിക്കും. പാലക്കാട് നിന്ന് തമിഴ് ലോറിയിൽ വൈക്കോല് കയറ്റി വരുന്ന പോലെയല്ലേ നിയമസഭയിലേക്ക് വരുന്നത്.
അയ്യോ ഓക്കെ സാറേ, ഇനി താങ്കൾക്കൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം.
പിന്നെ എങ്ങനെ തോന്നാ?
ചോദിക്കാം. അതായത് ഇദ്ദേഹം പാർട്ടി ഓഫീസിലേക്ക് കയറി ചെല്ലുന്നു, അവിടെ പിണറായിരിക്കുന്നു. ഇദ്ദേഹം എന്ത് ചെയ്യും?
ഓക്കെ, താങ്കൾ പാർട്ടി ഓഫീസിൽ നിന്ന് അവിടെ പിണറായിരിക്കുന്നു, താങ്കൾ എന്ത് ചെയ്യും?
മനുഷ്യന് മനസ്സിലാകാവുന്ന ചോദ്യം മാത്രം.
മനസ്സിലായില്ല.
ചോദിക്കാം, മനസ്സിലാകുന്ന രീതി ചോദിക്കാം. അദ്ദേഹം ഇതാ ഇദ്ദേഹം ഒരു കാട്ടിലേക്ക് കയറി ചെല്ലുന്നു, അവിടെ ഒരു സിംഹം ഇരിക്കുന്നു. ഇദ്ദേഹം എന്ത് ചെയ്യും?
അതെ, താങ്കൾ ഒരു കാട്ടിൽ ചെല്ലുന്നു, അവിടെ സിംഹം നിൽക്കുന്നു, താങ്കൾ എന്ത് ചെയ്യും?
ഞാനൊന്നും ചെയ്യില്ല, എല്ലാം സിംഹം ചെയ്തോളും. പൊറോട്ട കീറുന്ന പോലെ കീറി തരും. പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ?
ഓക്കെ ഓക്കെ സാർ, ഈ രാഷ്ട്രീയക്കാർ പൊതുവെ കലാകാരന്മാരല്ലെന്നൊരു അഭിപ്രായം ഉണ്ടല്ലോ സാറേ,
എനിക്കത് കേട്ടാ മതി. ആ അത് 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 അസൂയക്കാർ പറഞ്ഞുണ്ടാക്കി.
പറയാണോ?
ഞാൻ അസലായിട്ട് പാടുപെടും, പാട്ട് പാടും.
പാടുപെടുമെന്ന് താങ്കൾ പാട്ട് പാടും?
ആ
നമ്മുടെ തൊമ്മൻചാടി സാർ പാട്ട് പാടുന്നു. ഓക്കെ, ഏത് പാട്ടാ താങ്കൾ പാടാൻ പോകുന്നത്?
എൻ്റെ മനസ്സിൽ ഇദ്ദേഹത്തിൻ്റെ ഭഗവാന്റെ പരിവേഷമാണ്.
ഏ ആര്? നമ്മുടെ അജുമാമയ്ക്ക്.
അതെ, ആ ഒരു ഭഗവാനോട് ഒരു ഭൃത്യൻ്റെ യാചന, അവൻ്റെ സംശയമാണ് ഈ പാട്ടിലൂടെ ഉരുത്തിരിയുന്നത്.
ഏ ഓക്കെ, എന്നാൽ ആ പാട്ടൊന്ന് കേട്ടിട്ട് തന്നെ കാര്യം. ഓക്കെ, താങ്കൾ പാടിക്കോ സാർ.
അതിങ്ങനെ ഇങ്ങനെ ഒന്നിക്കും.
എങ്ങനെയൊക്കെ ശ്രീകൃഷ്ണ ഭവൻ നിന്നുള്ളൂ, ധൈര്യമായിട്ട് നിന്നുള്ളൂ.
പിന്നെ ഞാനിനി അതും കൂടി ചെയ്യാത്ത കുഴപ്പമുള്ളൂ.
തൊമ്മൻചാടി സാറിലെ മതി.
ഛേ, അപ്പോഴേക്കും തെറ്റ്. ഇത് ഭഗവാൻ.
ഓക്കെ, മ്യൂസിക് മ്യൂസിക് ഇട്ടുകൊടു.
ആ അത് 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 ഒടിച്ചെടുക്കും.
ആ ഓക്കെ, വെരി ഗുഡ്.
ഓക്കെ, കിട്ടുള്ളൂ.
അയ്യോ, എന്ത് പറ്റി സാറേ?
സാധാരണയായിട്ട് കുറെ നാളായി, എന്നാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ഏ Okay okay Okay.
okay. എന്തേ മാമനു കറുപ്പു നിറം,
അയ്യോ ശരി, കാര്യമൊക്കെ ഓക്കെ, നടക്കട്ടെ.
എന്തേ മാമനു കറുപ്പു നിറം, എന്തേ മുഖ്യനിത്ര കറുപ്പു
ഡാൻസ് കളിക്കറിയാമോ? ഏ അയ്യോ, സാറേ കുഴപ്പമില്ല, പേടിക്കണ്ട.
മൂന്നാറിൽ കറങ്ങിയതിനാലോ പെരിയാറിൽ കുളിച്ചതിനാലോ അച്ചുമാമേ ചൊല്ലു നിൻ സ്വന്തം പാർട്ടിക്കാർ കരി തേച്ചതാണോ?
സൂപ്പർ. അയ്യോ സാറേ, പ്ലീസ് പ്ലീസ് പ്ലീസ്.
എന്തേ മാമനു കറുപ്പു നിറം?
സാറേ പാട്ടൊക്കെ ആയിരുന്നു, പക്ഷേ അദ്ദേഹത്തിന് കറുപ്പ് നിറം കൂടിപ്പോയെന്ന് പറഞ്ഞ് ആക്ഷേപിക്കരുത്. കാരണം കറുപ്പിന് ഏഴായിരുന്നാ പറയുന്നത്.
ബാക്കി ബാക്കി തൊണ്ണൂറ്റി മൂന്നും വെളുപ്പിന.
ഓക്കെ സാറേ, അദ്ദേഹം ഒരു പാട്ട് പാടിക്കാൻ നമ്മൾ തോറ്റു കൊടുക്കാൻ പിന്നോട്ട് പോരുത്. ഒരു ഒരു കാഴ്ച കാഴ്ച കണ്ടു.
പിന്നെ ഞാൻ കറുത്തുപോയതാണല്ലോ കേരളത്തിന്റെ ഏറ്റവും വലിയ കുഴപ്പം.
അതെ,
എന്നെക്കുറിച്ച് പാടാൻ എൻ്റെ കൂടെ ആരുമില്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ തന്നെ എന്നെക്കുറിച്ച് പാടാൻ പിടിച്ചോ.
ഓക്കെ, നമ്മുടെ അച്ചുമാമ പാട്ട് പാടാൻ വന്ന് കേക്കട്ടെ.
പൈനാപ്പിൾ സുന്ദരനല്ല,
അത് കാണുമ്പോ അറിയാം.
സൂപ്പർ.
ഇതുപോലെ ബ്രോയിലർ
അത് കൊള്ളാം, എനിക്കിട്ട് thank you.
അത് കറക്റ്റ്.
ചിക്കനുമല്ല, മുടി വെട്ടാതെ നടക്കുന്നൊരാളല്ല,
Exactly.
ആ ഇനി ഇങ്ങോട്ട് കയറിക്കോ.
Hey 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 hey,
pineapple സുന്ദരനല്ല,
super super.
Broiler ചിക്കനുമല്ല, മുടി വെട്ടാതെ നടക്കുന്നൊരാളല്ല,
പിന്നെ ഇയാൾ ആരാ?
Hey
എല്ലാം വെട്ടി നിരത്തി ഭരണത്തിൽ കേറിയ ജഗവനാണ്, ചുമ്മാ പാർട്ടി പറയണ കേട്ടി നടക്കണ സോദരനാണ്,
hey hey hey.
ആ അതിനെ ഉള്ളൂ.
പിണറായിയുമായി പിണങ്ങി നടക്കണ ഒന്നാമനാണ്, ചുമ്മാ മസിലു പെരിപ്പിച്ച് തോളത്ത് കെട്ടണ സുന്ദരനാണ്.
വെടിയുണ്ടാ മസല് മാത്രമുള്ളു.
സാറേ കലക്കി കലക്കി സാറേ. ഇനി എന്തെങ്കിലും കലാവാസന താങ്കൾ ഒളിഞ്ഞെടുപ്പെട്ടു?
പിന്നെ ഞാൻ അടിപൊളി മിമിക്രി താരമല്ലേ?
ഏ മിമിക്രി പറയൂ. ഓക്കെ, എന്താണ് താങ്കൾ പറയാൻ പോകുന്നത്?
മിമിക്രിയിൽ സിനിമാ താരങ്ങളുടെ ശബ്ദം അനുകരിക്കാം.
സിനിമാ താരങ്ങളുടെ ശബ്ദം കൊള്ളാതെ. ആരുടെ ശബ്ദമാണ് ആദ്യം അനുകരിക്കാൻ പോകുന്നത്?
ആദ്യമായി അനുകരിക്കാൻ പോകുന്നത് ഭരത് മമ്മൂട്ടി.
ഏ ഏ സാറേ കളിയൊക്കെ ഉണ്ട്. ഈ മമ്മൂട്ടി അനുകരിക്കാൻ പ്രത്യേക കാരണമൊന്നുമില്ലുണ്ട് സാറേ.
പ്രത്യേക കാരണമുണ്ട്.
ഏ
കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ഞങ്ങളുടെ പാർട്ടി ഓഫീസിൽ വന്നിട്ട് ലാൽ സലാം ലാൽ സലാം എന്നിങ്ങനെ പറയാതെ ലാൽ സലാം ലാൽ സലാം എന്നാണ് പറഞ്ഞത്.
ഏ ഏ ഏ ഇങ്ങനെ മമ്മൂട്ടി.
പിടിച്ചോ മമ്മൂട്ടി.
ഓക്കെ, എന്തായാലും കണ്ടുകളെ നമ്മുടെ അച്ചുമാമ. ഓക്കെ, മമ്മൂട്ടി അനുകരിക്കാൻ പോകുന്നു, കണ്ടുകളെ എന്തായാലും. സാറേ ആക്ഷൻ ഒക്കെ എടുക്കണമെന്ന് പറഞ്ഞു. സൂപ്പർ ആക്ഷൻ, മമ്മൂട്ടിയാണെന്ന് തോന്നുള്ളൂ കണ്ടാല്. വെരി ഗുഡ് സാറേ, കലക്കി. അയ്യോ,
അയ്യോ,
ഏ
ചന്തുവിനെ തോൽപ്പിക്കാനാവില്ല മക്കളെ.
ഈശ്വര.
ബസ് പോകും.
ചന്തുവിനെ തോൽപ്പിച്ചവരുണ്ട് പലരും.
ഏ ഏ അയ്യോ,
പാലാരി വട്ടം.
മൂന്നാറ് കയ്യേറിയവരുടെ നേരെ മെക്കിട്ട് കയറിയവൻ ചന്തു.
ഏ
അയ്യോ
സ്മാർട്ട് സിറ്റി കേരളത്തിൽ കൊണ്ടുവന്ന ഓവർ സ്മാർട്ടായവൻ ചന്തു.
വരണ്ടായിരുന്നു.
ഇനിയും കേരളത്തെ കൂടുതൽ വികസിപ്പിക്കാൻ വികസന വിരോധിയായ ചന്തുവിന്റെ ഭരണം ഇനിയും ബാക്കി.
ഏ ഏ സൂപ്പർ.
മടങ്ങിപ്പോ, മടങ്ങിപ്പോ, മടങ്ങിപ്പോടോ.
ഏ
പോയി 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 പോയി.
അല്ല സാറേ, കളിയാക്കി സൂപ്പർ ആയിട്ടുണ്ട് സാറേ, സൂപ്പർ സൂപ്പർ. ഈ താങ്കൾക്ക് എന്തെങ്കിലും അനുകരിക്കാൻ പറ്റും?
എൻ്റെ രൂപത്തിനും ഭാവത്തിനും പറ്റിയൊരു സൂപ്പർ സ്റ്റാർ ശിവാജി.
ആരാണത്? ശിവാജി ഒരു പഴയ നടനല്ലേ സാറേ?
അതല്ലടോ ശിവാജിയായിട്ട് അഭിനയിച്ച രജനീകാന്ത്. ആ പിടിച്ചോ.
രജനീകാന്ത്. ഓക്കെ, നമ്മുടെ തൊമ്മഞ്ചാടി സാർ രജനീകാന്തിന് അനുസരമാക്കുന്ന കണ്ടുകളെ നമുക്ക് എന്തായാലും. ഏ കണ്ടേ? ഏ സൂപ്പർ ആക്ഷൻ. ഏ
അരെ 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 അരെ
എന്താടോ?
അതൊരു എഫക്റ്റ് കൊടുത്തതാ.
ഓ,
എഫക്റ്റ് ആയിരുന്നു. ആ
ഹേ, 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 ഹേ.
ഏ ഏ
എൻ പേര് കുഞ്ഞു, എനിക്കിനി ഒരു പേருக்கு ചാണ്ടി. இந்த ചാണ്ടിയോട് തരുവ சொன்னா നൂറ് ദിവസത്തിനുള്ളിൽ അത് നടത്തി കൊടുക്കും.
അയ്യോ, ഏയ് സാർ,
അതാണ് ചാണ്ടി. ഹേ, ഹേ, ഹേ. Thank you, thank you.
Okay sir, നന്നായിട്ടുണ്ട്. ഓക്കെ, ഇനി എന്റെ വക ഒരു കുസൽ ചോദ്യമാണ്.
ആ വേണ്ട.
കൊല്ലം കണ്ടവൻ ഇല്ലം വേണ്ട, കൊച്ചു കണ്ടവൻ അച്ചു വേണ്ട. താങ്കൾ സാർ എവിടെയുണ്ട്?
പുതുപ്പള്ളി പള്ളി വേണ്ട.
പുതുപ്പള്ളി കണ്ടവന് പള്ളി കണ്ട ഒരു കുസൽ താങ്കൾ ചോദിക്കാം.
കൊയിലാണ്ടി കണ്ടവന് അതാ ഞാൻ പറഞ്ഞത്.
കൊയിലാണ്ടി കണ്ടവനെ അയ്യേ. ഏ ഓക്കെ സാറേ,
വൃത്തികേട് പറയാൻ മാത്രം ബാധർക്കുന്ന ഒരു വ്യക്തിയാണ്.
ഏ സാറേ, ഇത് പ്രശ്നമാക്കണ്ട. താങ്കളൊരു നല്ല ചോദ്യം ചോദിക്കും, നല്ല ചോദ്യം.
ഞാൻ ചോദിക്കാം, അല്ല ഫാമിലി ഓഡിയൻസിന് വേണ്ടിയിട്ടുള്ള ഡീസൻ്റായിട്ടുള്ള ചോദ്യം.
ഏ അതെ.
ചുണ്ടും ചുണ്ടും ചേർന്നാൽ എന്ത് സംഭവിക്കും?
ശേഷ്
അയ്യോ സാറേ, ഈ ചുണ്ടും ചുണ്ടും ചെന്നല്ലേ എല്ലാവരും ഇംഗ്ലീഷ് സിനിമയിലെ കാണേ സാറേ.
ഛേ, അതല്ല, ചുണ്ടും ചുണ്ടും ചേർന്നാൽ വായടയും.
ഏ ഏ ഏ
കണ്ട, അടഞ്ഞത് കണ്ട.
അയ്യോ ശരിയല്ലോ ഇത് സാർ, അതല്ലേ ഞാൻ ഉദ്ദേശിച്ചത്.
ആ ആ
നമ്മുടെ കൊച്ചു കുട്ടികളാണ് മുമ്പിലിരിക്കുന്നത്, അവരോട് ചോദിക്കാൻ പറ്റിയ ഒരു കുസൃതി ചോദ്യം.
ഉവ്വ. ആ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള നല്ല ചോദ്യം.
ഏ ഓക്കെ, അണ്ണാന്റെ, അതാണ് നമുക്ക് വേണ്ടത്.
ഓക്കെ, അണ്ണാന്റെ,
അണ്ണാന്റെ ചോദ്യം ചോദിക്കും.
അതെ, അണ്ണാന്റെ കയ്യിൽ നിന്ന് ലതു പോയത് കൊണ്ടാണ് അണ്ണാൻ എന്തോ പോയത് കൊണ്ടിരിക്കുന്നത്.
ഏ ഏ ഏ അയ്യേ
അണ്ണാന്റെ കയ്യിൽ നിന്ന് പോയ ലത് ഏത്?
സാറേ, സാറേ ഉത്തരം പറയുന്നത് താങ്കളാണ്. അണ്ണാന്റെ കയ്യിൽ നിന്ന് അത് പോയത് കൊണ്ടാണ് അണ്ണാൻ എന്തോ പോയതുപോലെ. അത് എന്താണ് അണ്ണാന്റെ കയ്യിൽ നിന്ന് പോയില്ല അത്? ഏ ഉത്തരവില്ലേ?
ഉണ്ട് നാണമില്ലടോ ചാണ്ടിത്തരം വൃത്തികെട്ട ചോദ്യം ചോദിക്കാൻ. കാര്യം അണ്ണാന്റെ കയ്യിൽ നിന്ന് പോയാൽ അതേതെന്ന് ഈ പറവൂർ നിവാസികൾക്കെല്ലാവർക്കും അറിയാം.
എനിക്കും അറിയാം സാറേ.
പക്ഷേ പറവൂരുള്ള ഈ സമ്പന്നമായ സദസ്സിന്റെ മുമ്പിൽ വച്ച് ആ അല്ലാതിനെ കുറിച്ച് പരസ്യമായി ഞാൻ പറയില്ല.
ഏ അതെ സാറേ, എന്ത് പറയുന്നു?
ഞാൻ ഉത്തരം മുട്ടുമ്പോ കൊഞ്ഞനെ കുത്തരുത്.
ഏ
ഞാൻ കൊഞ്ഞനം കുത്തി കാണിച്ചതല്ല,
ഏ
പിന്നെ
എൻ്റെ മുഖം സ്വതവേ.
അങ്ങനെയാണ് സാറേ. ഓക്കെ, എന്തായാലും അണ്ണാന്റെ കയ്യിൽ നിന്ന് പോയി.
അതും പോയി.
ഏ ഏ
ഞാൻ പറഞ്ഞില്ലേ, മാന്യന്മാരുടെ മുഖത്ത് നോക്കിയാൽ അതിനെക്കുറിച്ച് പരസ്യമായി പറയാൻ പറ്റാത്തത് കൊണ്ട് തന്നെ താങ്കളുടെ ചെവിട്ടിൽ വേണമെങ്കിൽ പറഞ്ഞു തരാം.
ഏ എന്റെ ചോദ്യം അയ്യേ ഹേ, ഞാൻ പോയി പറയണോ സാറേ? അദ്ദേഹം പറഞ്ഞത്
അയ്യേ ഛേ, ഞാൻ ഉദ്ദേശിച്ചത് അതല്ല.
ഏ?
ഞാൻ ഉദ്ദേശിച്ചത് മാങ്ങാണ്ടിയാണ്, മാങ്ങാണ്ടി.
അയ്യോ,
മാങ്ങാണ്ടിയായിരുന്നു ഞാൻ വിചാരിച്ചു.
ഇതാണ് നമ്മളുടെ കേരളത്തിന്റെ പ്രശ്നം. ഇദ്ദേഹം ഒന്ന് പറയും, ഇദ്ദേഹം വേറൊന്ന് വിചാരിക്കും. ഇങ്ങനെ പോയാൽ ഈ കേരളം ഈ ജന്മത്തിൽ രക്ഷപ്പെടില്ല. Good bye.
എല്ലാവർക്കും എൻ്റെ ന- നമസ്കാരമുണ്ട്. ഈ ഒരു പ്രോഗ്രാമിൽ എനിക്കിവിടെ എത്താൻ കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷവും. ഇപ്പം ആ, പ്രദീപേട്ടനെ കുറിച്ചുള്ള ഓർമ്മകൾ, എനിക്കുള്ള ഓർമ്മകൾ പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും പണ്ട് അച്ഛൻ്റെയൊക്കെ ട്രൂപ്പിൻ്റെ കൂടെ ഞാൻ ആ, നാടക ട്രൂപ്പുണ്ടായിരുന്നു അച്ഛന്. അപ്പോൾ അതിൻ്റെ കൂടെയൊക്കെ പലപ്പോഴും പലയിടത്തും വെച്ച് പരിചയപ്പെട്ടുള്ള ഒരു കലാകാരനാണ്. അതേപോലെ ഒരുപാട് പ്രോഗ്രാംസ് ടി വിയിലും സ്റ്റേജിലും ഒക്കെ കണ്ട് അത് ആസ്വദിച്ചിട്ടുള്ള ഒരു പ്രേക്ഷകൻ എന്ന രീതിയിൽ എനിക്കിവിടെ വന്നിട്ട് അത് ആ ഒരു വലിയ കലാകാരൻ്റെ ഒരു ആ, പേരിൽ നടത്തുന്ന ഈ ഒരു പ്രോഗ്രാം, ആ ഒരു സ്മരണയോടെ എനിക്കിവിടെ നിൽക്കാൻ കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷമുണ്ട്.
ഹാസ്യാത്മകമായ നിരവധി ടി വി ചാനൽ പ്രോഗ്രാമുകളിലൂടെയും മലയാള സിനിമകളിലൂടെയും നിങ്ങൾക്ക് സുപരിചിതരായ നമ്മുടെ പ്രിയപ്പെട്ട കലാകാരന്മാരെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. സ്വാഗതം കലാഭവൻ ഷാജോൺ ആൻഡ് കലാഭവൻ പ്രജോദ്.
ഒരുപാട് നല്ല നല്ല കലാകാരന്മാരും കലാകാരികളും ഒക്കെ പിറകിൽ അണിനിരന്നിട്ടുണ്ട്. അവർക്കിടയിലെ ചെറിയ ഒരു ഏഹ്, കലാരൂപം മാത്രമാണ് ഞങ്ങൾ അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണവും പ്രോത്സാഹനവും ഞങ്ങളോടൊപ്പം ഉണ്ടാവണം.
തീർച്ചയായിട്ടും അപ്പോൾ ഒരു നല്ല കൈയോട് വെടിക്കെട്ട് പൊട്ടുന്ന പോലെ നല്ല കാര്യം നമുക്കറിയാം. പൊട്ടട്ടെ. Thank you. Keralam എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറയുന്ന കേരളം ഇപ്പോൾ ഗുണ്ടാ സോൺ കൺട്രിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ എന്തെടുത്താലും ഓഫറുകളുടെ ബഹളമാണ്. ഒരു ചീപ്പ് എടുത്താൽ സോപ്പ് ഫ്രീ, എന്തിനേറെ പറയുന്നു വെളിച്ചെണ്ണ വാങ്ങിച്ച കൊളസ്ട്രോൾ വരെ ഫ്രീ ആയ കാലമാണ്. അപ്പൊ ഈ ഫ്രീയെ കുറിച്ച് ഒറ്റ വാക്കിൽ ഞങ്ങൾ പാടുകയാണെങ്കിൽ ഞങ്ങൾ പാടും, വരിക്കച്ചക്കതെ വിലക്കി വിറ്റാൽ വരിക്ക പ്ലാവൊന്ന് ഫ്രീയടാ, വരിക്ക പ്ലാവൊന്ന് ഫ്രീയടാ, മൂവാണ്ടൻ മാങ്ങാതെ വിലക്കി വാങ്ങിയാൽ നാലാണ്ടൻ മാവൊന്ന് ഫ്രീയടാ, നാലാണ്ടൻ മാവൊന്ന് ഫ്രീയടാ. മുപ്പതിനായിരം വില മതിക്കുന്ന എൽ സി ഡി ചെന്നൊന്ന് വാങ്ങുമ്പോൾ,
എൽ സി ഡി ചെന്നെന്ന് വാങ്ങുമ്പോൾ
മുപ്പതിനായിരം മൊത്തം മുടക്കുമ്പോൾ മുപ്പത് രൂപയുടെ വി സി ഡി ഫ്രീ,
മുപ്പത് രൂപയുടെ വി സി ഡി ഫ്രീ.
ആ ലക്ഷം മതിക്കുന്ന സ്കോഡ കാറിന് ഓണത്തിന് ഓഫർ കേൾക്കണോ, ഓണത്തിന് ഓഫർ കേൾക്കണോ. ലക്ഷം മതിക്കുന്ന സ്കോഡ കാറിന് സോഡ മേക്കർ ഫ്രീയടാ,
സോഡാ മേക്കർ ഫ്രീയടാ.
വീട്ടിലിരിക്കുന്ന പഴയ അച്ഛനെ ചേഞ്ച് ചെയ്യണ കാലമാ,
ചേഞ്ച് ചെയ്യണ കാലമാ.
പഴയ അച്ഛനെ മറിച്ച് വിറ്റെന്നാൽ പള്ളിയിൽ അച്ഛനെ ഫ്രീയടാ,
പള്ളിയിലച്ഛനെ ഫ്രീയടാ.
പഴയ അച്ഛനെ മറിച്ച് വിറ്റാൽ നമുക്ക് പള്ളിയിലച്ഛൻ ഫ്രീ കിട്ടുന്ന ഒരു കാലഘട്ടം. എന്തിനേറെ പറയാ, ഇപ്പോൾ റിയാലിറ്റി ഷോയുടെ കാലം കഴിഞ്ഞ് ഇപ്പോൾ ഭക്തി സീരിയലിലെ ബഹളമാണ്. ഏഷ്യാനെറ്റിൽ എട്ട് മണിക്ക് അയ്യപ്പനാണെങ്കിൽ സൂര്യ ചാനലിൽ തോമസ് ലീഗയാണ്. അപ്പൊ ഇത്തരത്തിലുള്ള സീരിയലിനെ കുറിച്ച് ഞങ്ങൾ പാടുകയാണെങ്കിൽ ഒറ്റ വാക്കിൽ പാടാം. കാത്തു സൂക്ഷിച്ചൊരു ദൈവത്തിൻ രൂപങ്ങൾ സീരിയലുകാരിന്ന് പൊക്കി, ഇവിടെ സീരിയലുകാരിന്ന് പൊക്കി. കൃഷ്ണനും ക്രിസ്തുവും തമ്മിലടിച്ചെന്ന ചാനലുകാർക്കിന്ന് ലാഭം, ഇവിടെ ചാനലുകാർക്കിന്ന് ലാഭം. അപ്പറ ചാനലിൽ അയ്യപ്പനാണെങ്കിൽ ഇപ്പറ ചാനലിൽ ഈശോ, അയ്യോ ഇപ്പറ ലില്ലീശോ തോമസ് ശ്ലീഹയും ശ്രീകൃഷ്ണ ലീലയും മത്സരിക്കുന്നൊരു കാലം, ഇവിടെ മത്സരിക്കുന്നൊരു കാലം. അപ്പൊ തോമസ് ലീഗ ശ്രീകൃഷ്ണ എല്ലാം മത്സരിച്ച് വരികയാണ്. അപ്പൊ കാലം പോയി. നമുക്ക് എല്ലാവർക്കും അറിയാം, നാട്ടിൽ ഏറ്റവും അധികം ലാഭം കിട്ടുന്ന ഒരേ ഒരു കോർപ്പറേഷനേ ഉള്ളൂ അല്ലേ?
അത് ബീവറേജ് കോർപ്പറേഷൻ അറിയാലോ അല്ലേ?
കേരളത്തിലെ കുടിയന്മാരെല്ലാം കൂടെ നമ്മുടെ മുഖ്യമന്ത്രിക്ക് ഒരു പരാതി കൊടുത്തു. അതൊരു കവിത രൂപത്തിൽ കവിത രൂപത്തിൽ ഞാനിവിടെ ആലേഖിപ്പിക്കുകയാണ്. വാറ്റുവീണ മണ്ണിൽ നിന്നുയർന്നു വന്ന ബ്രാൻഡുകൾ ബീവറേജിൽ നൂറു നൂറു പേരിലായി പിറക്കവേ, ആർത്തി മൂത്ത് അന്തിയായാൽ ക്യൂവിലുന്തി നിൽക്കണ്, ആയിരങ്ങൾ നൽകി നമ്മൾ വഴിയിൽ വീണുറങ്ങണോ സിയാ ലലലലാലാ ഓ പിയാ ലലലലാലാ. വാങ്ങുവാൻ നമുക്ക് മുമ്പിലേറെയുണ്ട് ബ്രാൻഡുകൾ, റമ്മ വിസ്കി വോഡ്ക ബ്രാൻഡി മാറി മാറി അടിക്കണം, നീറി നീറി നിൽക്കണമെങ്കിൽ വിസ്കി തന്നെ ആശ്രയം, തെറി പറഞ്ഞു മുണ്ടഴിഞ്ഞു വഴിയിൽ വീണുറങ്ങണോ സിയാ ലലലലാലാ ഓ പിയാ. നാളെ ഒന്നാം തീയതിയാണ്, ഇന്നു തന്നെ വാങ്ങണം, പാറടച്ചാലപ്പോൾ തന്നെ മിലിറ്ററിക്കാരെ തപ്പണം, മദ്യമെന്ന വസ്തുഭൂവിൽ തീരുകില്ലൊരിക്കലും, മദ്യമെന്ന മദ്യമെന്ന വസ്തുഭൂവിൽ തീരുകില്ലൊരിക്കലും, മദ്യ മധ്യ കേരളത്തിൽ റേഷനായി നൽകണം.
Thank you.
നമുക്കെല്ലാവർക്കും അറിയാം, സ്വരം അല്ലെങ്കിൽ മിമിക്രി എന്ന് പറയുന്ന അനുകരണ കല എന്ന് പറയുന്നത് നമ്മുടെ ശബ്ദങ്ങളിലൂടെ വരുന്നതാണ്. നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരുപാട് മൃഗങ്ങൾ പ്രകൃതിയിലുണ്ട്. നമുക്കിഷ്ടപ്പെട്ട ഒരു ഗായകനാണ് ശ്രീ എം ജി ശ്രീകുമാർ. ഇദ്ദേഹത്തിൻ്റെ ചിരിയാണ് ഏറ്റവും അധികം ഹിറ്റായിരിക്കുന്നത്. അപ്പോൾ എം ജി ശ്രീകുമാറിൻ്റെ ചിരിക്കൊരു പ്രത്യേകതയുണ്ട്. ഇദ്ദേഹം സാധാരണ കോഴി കൊക്കുന്ന പോലെയാണ് ചിരിക്കുന്നതല്ലേ?
അതെ,
അപ്പോൾ എം ജി ശ്രീകുമാറിൻ്റെ ചിരി കോഴിയിലേക്ക് മാറുന്നത് നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. മാന്യ പ്രേക്ഷകർക്ക് ശരാശരികമാ പതിനസിലേക്ക് ഹാർദവമായ സ്വാഗതം. ഏതായാലും പങ്കെടുത്ത വ്യക്തിക്ക് പതിനായിരം രൂപ സമ്മാനമായിട്ട് കിട്ടിയിരിക്കുകയാണ്. സന്തോഷമായില്ലോ അല്ലേ? എന്താ ഷാജാണ് നോക്കണേ?
മുട്ട ഇടുന്നുണ്ടോ എന്ന് നോക്കുമായിരുന്നു.
ആ അത് ശരി.
നമ്മൾ തമ്മിൽ എന്ന പ്രോഗ്രാമിലൂടെ നമുക്ക് എല്ലാവർക്കും പ്രിയങ്കരനായ ഇദ്ദേഹത്തിന് ഗുഡ് ബൈ പറയുന്ന കേട്ടാൽ നമ്മൾ വീട്ടിൽ വളർത്തുന്ന ഒരു മൃഗവുമായിട്ട് സാമ്യമില്ലേ എന്ന് നമ്മൾ പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ആ സത്യമാണോ നമുക്ക് നോക്കാം.
ഹലോ, വാഹനങ്ങളുടെ എണ്ണം കൂടുന്നതുകൊണ്ടാണ് കേരളത്തിൽ അപകടങ്ങൾ കൂടുന്നതെന്നും എന്നാൽ റോഡുകളുടെ എണ്ണം കൂടുന്നതുകൊണ്ടാണ് കേരളത്തിൽ അപകടങ്ങൾ കൂടുന്നതെന്നും പറയുന്നു. എന്തൊക്കെയായാലും ആരൊക്കെ ചെത്തിട്ടായാലും അടുത്തയാഴ്ച എനിക്കൊരു എപ്പിസോഡ് കിട്ടിയാൽ മതി. Good bye. Bye.
ഇങ്ങനെ ഒരു സാമ്യമുണ്ട്.
തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു പ്രോഗ്രാമാണ് ഐഡിയ സ്റ്റാർ സിംഗർ എന്ന് പറയുന്ന പ്രോഗ്രാം. സീസൺ ഫൈവിൽ കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കൾ, പ്രമുഖമായിട്ടുള്ള മന്ത്രിമാരെല്ലാം പങ്കെടുക്കാൻ തീരുമാനിച്ചു. രാഷ്ട്രീയ നേതാക്കൾ പങ്കെടുക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, ഇവരെല്ലാവരും തികച്ചും വ്യത്യസ്തമായ ഗാനമേ ആലപിക്കുകയുള്ളൂ. ഇവർ തിരഞ്ഞെടുത്ത ഗാനം കഥ പറയുമ്പോൾ ചിത്രത്തിലെ വ്യത്യസ്തനാം എന്ന ഗാനമാണ്.
അത് ഇവരുടേതായ ശൈലിയിലാണ് ഇവർ പാടുന്നത്, ഇവരുടേതായ ലിറിക്സിലാണ് ഇവർ പാടുന്നത്.
Idea political star singer.
വ്യത്യസ്തനാമീ പാവമാം ലീഡറേ, സത്യത്തിലാരും സത്യം തിരിച്ചറിഞ്ഞില്ല. സത്യം പറഞ്ഞാൽ ഇതുപോലൊരു ലീഡറെ തിരിച്ചറിഞ്ഞ ഒരേ ഒരു ഞാൻ മാത്രമാണ് സത്യം.
വ്യത്യസ്തനാമീ പാപമാ ലീഡറേ, സത്യത്തിലാരും തിരിച്ചറിഞ്ഞില്ല.
ആ റൈറ്റ്.
വലതു പാർട്ടിക്ക് തലവന ലീഡർ.
പാര പണിയുവാൻ മിടുക്കനാ ലീഡർ, വെറുമൊരു ലീഡറൽ ഇയാളൊരു ഡീലർ.
അതെ, ലീഡർ ഒരു ഡീലർ മുരളിയുടെ ഫാദർ, അതിലോലൻ രാഷ്ട്രീയ വീരൻ, ജനതോഴൻ നമ്മുടെ ലീഡർ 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 ലീഡർ. വ്യത്യസ്തനാം ഈ പാവമാ ലീഡറേ, സത്യത്തിലാരും തിരിച്ചറിഞ്ഞില്ല.
ഉമ്മൻചാണ്ടിക്ക് വല്ലതും പറയുവാനുണ്ടെങ്കിൽ ഇപ്പോൾ പറയണം, പിന്നെ പറയാൻ പറ്റില്ല.
പുളകം പതയ്ക്കുന്ന ചിരിയുമായെത്തി പലരും വെറുപ്പിച്ച ലീഡർ കൊരാശ.
വൺസ് മോർ.
പുളകം പരത്തുന്ന ചിരിയുമായെത്തി പലരും വെറുപ്പിച്ച ലീഡർ കൊരാശ.
മക്കളെ രണ്ടിനെ രക്ഷിക്കാൻ നോക്കി പല കളി കളിച്ചു പുറത്തായി ലീഡർ.
എന്റെ മിടുക്ക സോണിയ ഗാന്ധിയുടെ സ്നേഹിതൻ ലീഡർ, ഇന്ദിരാ ഗാന്ധിയുടെ സ്നേഹിതൻ ലീഡർ.
സത്യം. ഒന്നുമേ അറിയാത്ത പാവത്തിനെ പോലെ, ഒന്നുമേ അറിയാത്ത പാവത്തിനെ പോലെ എല്ലാം നശിപ്പിച്ച മുരളിയുടെ ഫാദർ.
ലീഡർ ഒരു ഡീലർ മുരളിയുടെ ഫാദർ, അതിലോലൻ രാഷ്ട്രീയ വീരൻ, ജനതോടൻ നമ്മുടെ leader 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 leader. ഒരു ലീഡർ മുരളിയുടെ ഫാദർ, അതിലോലൻ രാഷ്ട്രീയ വീരൻ, ജനതോടൻ നമ്മുടെ ലീഡർ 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 ലീഡർ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു നിറഞ്ഞ കൈയടി ഞങ്ങൾക്ക് തരിക. Thank you.
Thank you, thank you, thank you very much.